എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ സൈഡിൽ കാണിക്കുന്ന വീഡിയോ നിങ്ങളൊന്ന് വളരെ ശ്രദ്ധാപൂർവ്വം ഒന്ന് വീക്ഷിക്കണം. അതായത് ഒരു മനുഷ്യൻ രാവിലെ എണീക്കുന്ന സമയത്ത് ആദ്യം ചെയ്യുന്നത് പല്ല് തേക്കുക എന്നുള്ളതാണ്. പ്രധാനമായിട്ട് കോൾഗേറ്റോ അല്ലെങ്കിൽ ക്ലോസപ്പോ ഇങ്ങനെയുള്ള ഉൽപ്പന്നങ്ങൾ ഉപയോഗിച്ചിട്ടാണ് പല ആളുകളും പല്ല് തേക്കുന്നത്. അപ്പോൾ അത്തരം ഉൽപ്പന്നങ്ങൾ യഥാർത്ഥത്തിൽ കമ്പനി ഉൽപ്പാദിപ്പിച്ച് നൽകുന്നതാണ് നമ്മൾ വാങ്ങുന്നത് എന്നുള്ള തെറ്റിദ്ധാരണയോട് കൂടിയാണ് നമ്മളതൊക്കെ വാങ്ങിച്ച് ഉപയോഗിക്കുന്നത്. എന്നാൽ അങ്ങനല്ല. ഇത്തരത്തിലുള്ള ഉൽപ്പന്നങ്ങൾ ധാരാളമായിട്ട് ഡ്യൂപ്ലിക്കേറ്റ്, അതായത് ഫേക്കായിട്ട് ഇപ്പോൾ വിപണിയിലെത്തുന്നുണ്ട്. അത്തരത്തിലുള്ള ഒരു ഫാക്ടറിയാണ് കഴിഞ്ഞ ദിവസം ഗുജറാത്ത് പോലീസ് റെയ്ഡ് ചെയ്ത് പിടിച്ചത്. ഏകദേശം 9.5 ലക്ഷം രൂപയുടെ ഉൽപ്പന്നങ്ങളാണ് അവിടെ നിന്നും റെയ്ഡ് ചെയ്ത് പിടിക്കപ്പെട്ടത്. ആ ഒരു വീഡിയോ നിങ്ങൾ ആദ്യം ഒന്ന് കണ്ടു നോക്കൂ. ഈ ഒരു വീഡിയോ വളരെ ആശങ്കയോട് കൂടിയാണ് ഇന്ത്യയിലെ ജനങ്ങൾ കണ്ടത്. അതിന്റെ അടപ്പൊക്കെ നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഒറിജിനൽ ഏതാണ് ഡ്യൂപ്ലിക്കേറ്റ് ഏതാണെന്ന് ഒരു കാരണവശാലും മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കത്തില്ല. ഇനി ഇവർ ഇത് എങ്ങനെയാണ് ഇത് കച്ചവടം ചെയ്യുന്നത് എന്നുള്ള കാര്യമാണ് പോലീസുകാർ പറയുന്നത് നമ്മൾ കേൾക്കേണ്ടത്. അതായത് ഇവർ കച്ചവടം ചെയ്യുന്നത് ഈ ഹോൾസെയിൽ ആയിട്ട് സെല് ചെയ്യുന്ന ആൾക്കാരുണ്ട്. അവരെ സമീപിച്ചിട്ടാണ് ഇവർ ഈ ഫേക്കായിട്ടുള്ള സാധനം അവർ വഴിയാണ് ഇത് കച്ചവടം ചെയ്യുന്നത്. ഇപ്പൊ കടയിൽ എത്തിക്കഴിഞ്ഞാൽ ഇവർ കൂടുതലായിട്ട് കച്ചവടം ചെയ്യുന്നത് നമ്മൾ 100 ഗ്രാമോ 200 ഗ്രാമോ ഒക്കെ നമ്മൾ 250 ഗ്രാമൊക്കെ വാങ്ങിക്കാറുണ്ട്. അപ്പോൾ ആ ഒരു പാക്കറ്റിനകത്ത് ചിലപ്പോൾ 10% അല്ലെങ്കിൽ 20% എക്സ്ട്രാ Toothpaste ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ട് അതിനകത്ത് കൊടുത്തിരിക്കും. അത്തരത്തിലുള്ള പാക്കറ്റുകളാണ് ഇവർ കൂടുതലായിട്ട് നിർമ്മിക്കുന്നത്. അപ്പോൾ അത് കൊണ്ടുവന്ന് കടയിൽ കൊണ്ടുവന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കൂടുതലും ഈ പൊതുജനങ്ങൾ അങ്ങനെയുള്ള സാധനങ്ങളാണ് കൂടുതലായിട്ട് പർച്ചേസ് ചെയ്യുന്നത്. 20 ഗ്രാമോ 10 ഗ്രാമോ അധികമുണ്ട്, ഈ 100 ഗ്രാമിന്റെ വിലയ്ക്ക് ഉണ്ട് എന്ന് അറിയുന്ന സമയത്ത് പെട്ടെന്ന് അത് വാങ്ങും. അത്തരത്തിലാണ് ഇവർ കൂടുതലായിട്ടുള്ള കച്ചവടം ഇങ്ങനെയുള്ള ഈ ഫേക്കായിട്ടുള്ള പ്രോഡക്റ്റുകൾ ഇറക്കി അവർ കച്ചവടം ചെയ്യുന്നത്. ഈ വ്യാജ നിർമ്മാണം ഇവിടം കൊണ്ടൊന്നും തീരുന്നതല്ല. നമ്മൾ വിചാരിക്കും കോൾഗേറ്റ് എന്ന് പറയുന്ന പേസ്റ്റ് ഇങ്ങനെ നിർമ്മിക്കുന്നത്, അതുകൊണ്ട് ഇനി മുതൽ അത് വാങ്ങണ്ട എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ കഴിഞ്ഞ ദിവസം ഡൽഹി പോലീസ് ഇതുപോലൊരു റെയ്ഡ് നടത്തി. അവിടെ സെൻസോഡൈൻ എന്ന് പറയുന്ന പേസ്റ്റാണ് ഈ വ്യാജമായിട്ട് അവിടെ നിർമ്മിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ സെൻസോഡൈൻ മാത്രമല്ല, ദൈനംദിന ജീവിതത്തിൽ പൊതുജനങ്ങൾ ധാരാളമായിട്ട് ഉപയോഗിക്കുന്ന ഒരുപാട് പ്രോഡക്റ്റുകൾ അവിടെ നിന്നും പിടിച്ചെടുത്തു. ലക്ഷക്കണക്കിന് രൂപയുടെ സാധനങ്ങൾ അവിടെ സ്റ്റോക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ ഇത്തരം പ്രോഡക്റ്റുകൾ നമ്മുടെ വിപണിയിൽ എത്തുന്നുണ്ട്. അത് നമുക്ക് എങ്ങനെ തിരിച്ചറിഞ്ഞ് വാങ്ങിക്കാം എന്നുള്ളതിനെ കുറിച്ച് ഒരു പിടുത്തവുമില്ല, ഒരു ഐഡിയയുമില്ല. അപ്പോൾ ഈ കോൾഗേറ്റിന്റെ ആണെങ്കിലും സെൻസോഡിന്റെ ആണെങ്കിലും ഒക്കെ അധികാരികൾ ഇതൊക്കെ വന്ന് ചെക്ക് ചെയ്യുന്നുണ്ട്. ഇനി ഇവര് ഇവരുടെ കമ്പനിയിൽ ഇങ്ങനെ ഫേക്ക് ഇറക്കുന്നതിനെ ഇവർ തന്നെയാണ് നിയന്ത്രിക്കുന്നത് അതോ ഗവൺമെന്റ് നേരിട്ട് നിയന്ത്രിക്കുമോ എന്നുള്ള കാര്യത്തിലൊന്നും വലിയ വ്യക്തതയൊന്നുമില്ല. അതായത് ഇത്തരം സ്ഥാപനങ്ങൾ പ്രവർത്തിക്കുന്നത് പോലീസിന് ചൂണ്ടിക്കാണിച്ചു കൊടുക്കുന്നത് അവിടുത്തെ ജനങ്ങളാണ്, അല്ലെങ്കിൽ ആ ദേശവാസികളാണ് ഇത്തരത്തിലുള്ള പ്രോഡക്റ്റ് ഇവിടെ നിർമ്മിക്കുന്നുണ്ട് എന്നുള്ള രീതിയിൽ. അല്ലാതെ പോലീസുകാർ നേരിട്ടിറങ്ങി ഇത്തരത്തിലുള്ള റെയ്ഡൊന്നും നടത്താറില്ല. ഇതൊക്കെ കുത്തക കമ്പനികൾ നടത്തുന്ന പ്രോഡക്റ്റുകളാണല്ലോ. ഇതൊക്കെ വിൽക്കുന്നത് അവർ കുത്തക കമ്പനികളാണ്. അവർക്ക് വേണ്ടി പോലീസുകാർ ഇങ്ങനെയുള്ള പണികളൊന്നും എടുക്കാറില്ല. അപ്പോൾ അതിന്റെ മറവിലാണ് ഇത്തരം കച്ചവടങ്ങൾ വ്യാപകമായിട്ട് നടന്നുകൊണ്ടിരുന്നത്. പണ്ടത്തെ കാലത്തായിരുന്നെങ്കിൽ ഇതൊന്നും വിഷയമില്ലായിരുന്നു. പണ്ടൊക്കെ ഉമിക്കരിയും അതോടൊപ്പം തന്നെ ഈ മാവിന്റെ ഇലയൊക്കെ വെച്ചാണ് ആളുകൾ പല്ല് വെച്ചുകൊണ്ടിരുന്നത്. അതുകൊണ്ട് വലിയ വിഷയമില്ലായിരുന്നു. ഇപ്പോൾ എല്ലാ ആളുകളും ഇത്തരത്തിലുള്ള Toothpaste ആണ് രാവിലെ എണീക്കുന്ന സമയത്ത് കയ്യിലെടുക്കുകയും പല്ല് തേക്കുകയും ചെയ്യുന്നത്. അത് വ്യാജമാണ് എന്ന് അറിയുമ്പോൾ വലിയ ആശങ്ക പൊതുജനങ്ങൾക്കിടയിൽ ഉണ്ടാവും. അപ്പോൾ ഈ ഒരു വിഷയത്തെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തൂ. വേറൊരു വിഷയമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.